നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു വ്യക്തി ജനിക്കുന്ന നക്ഷത്രം എത്തരത്തിൽ ആ വ്യക്തിയെ സ്വാധീനിക്കുമെന്നുള്ളത് എന്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും അറിയേണ്ടതെല്ലാം എന്നുള്ള എന്റെ വീഡിയോ രണ്ട് ഭാഗങ്ങളിലായിട്ട് ചെയ്തിട്ടുണ്ട്. സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ മറ്റൊരു ചെറിയ വിഷയമാണ് ഓരോ മാസത്തിലും ജനിച്ചാലുള്ള ഫലങ്ങൾ. ഇത് പാശ്ചാത്യ സമ്പ്രദായ പ്രകാരമുള്ള ജനുവരി മുതൽ ഓരോ മാസത്തിലും ജനിക്കുന്നവരുടെ സ്വഭാവ സവിശേഷതകളാണ് പറഞ്ഞു വന്നിരുന്നത്. ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ ജനിച്ചവരുടെ ഫലത്തെ നാം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഒക്ടോബർ മാസത്തിൽ ജനിക്കുന്നവരുടെ സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളൊന്ന് പരിശോധിക്കാം. വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. ഇന്നത്തെ വീഡിയോയിൽ ഒക്ടോബർ മാസത്തിൽ ജനിച്ചാലുള്ള സവിശേഷതകളാണ് പറയുന്നത്. ഒക്ടോബർ മാസത്തിൽ ജനിക്കുന്നവർ പൊതുവെ റൊമാൻറ്റിക് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഏതെങ്കിലും സ്നേഹബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവർ പൂർണ്ണ മനസ്സോടുകൂടി അവരുടെ പങ്കാളിയെ സ്നേഹിക്കുന്നു എന്നാണ്. സ്നേഹം അവർക്ക് വളരെയധികം മൂല്യവും പ്രാധാന്യവുമുള്ള വിഷയമാണ്. സ്നേഹം പ്രകടിപ്പിക്കാനും ഒട്ടും മടിയില്ലാത്തവരാണ് ഒക്ടോബർ മാസത്തിൽ ജനിച്ചവർ. പങ്കാളിയെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നും പരിപാലിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അവർക്ക് എത്രത്തോളം ഇവർ പ്രാധാന്യം നൽകുന്നു എന്നും മനസ്സിലാക്കി കൊടുക്കാനും ഇവർ ഏതറ്റം വരെയും പോകും. ഒക്ടോബർ മാസത്തിൽ ജനിക്കുന്നവർ പൊതുവെ ആകർഷണ വ്യക്തിത്വമുള്ളവരാണ്, ശരീരമുള്ളവരാണ്. സമാനതകളില്ലാത്ത ആകർഷണമാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഇതാരെയും മയപ്പെടുത്താൻ കഴിയുന്ന ഒന്നുമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ ഇവർക്ക് എളുപ്പം സാധിക്കുന്നു. ഒരു കൂട്ടം ആളുകൾക്കിടയിൽ പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇവർക്കൊരു ജന്മനാ സവിശേഷതയുണ്ട്. ഇവരുടെ ഈ പ്രകൃതം കൊണ്ട് എളുപ്പം ഇവർ സുഹൃത്തുക്കളെ നേടിയെടുക്കും. ആളുകളെ ആകർഷിക്കാൻ തക്കവിധം ശുഭാപ്തി വിശ്വാസവും അനുകൂല ഊർജവും ഇവരിൽ നിറഞ്ഞു നിൽക്കുന്നു. ജീവിതത്തോടുള്ള ഇവരുടെ ക്രിയാത്മകമായിട്ടുള്ള സമീപനവും ഇവർക്ക് ചുറ്റുമുള്ള ആളുകളെ ഇവരിലേക്ക് സ്വാധീനിക്കാൻ കാരണമാകും. സമാധാനപ്രിയരും ശാന്തശീലമുള്ളവരുമാണ് ഒക്ടോബർ മാസത്തിൽ ജനിച്ചവർ. അവർ അവരുടെ വികാരങ്ങൾ ഉള്ളിൽ തന്നെ അടക്കി വയ്ക്കുന്നു എന്ന് പറയാം. എല്ലാം വളരെ ഈസി ആയിട്ട് കാണാനുള്ള അവരുടെ ചിന്താഗതിയും മനസ്സും ഇവർക്ക് ശാന്ത സ്വഭാവത്തെ നൽകുന്നു. പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പരമാവധി വിട്ടുനിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ശത്രുക്കളെക്കാൾ കൂടുതൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നതിൽ ഇവർ മിടുക്കരാണ്. അവർ ശ്രദ്ധ ചെലുത്തുന്നവരാണ്. വിപരീത ചിന്താഗതി ഉള്ളവരുമായിട്ടും തങ്ങളെ ഇഷ്ടപ്പെടാത്തവരുമായിട്ടും അകന്നു നിൽക്കാൻ ഇവർ താല്പര്യപ്പെടുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ പരിചയമില്ലാത്തവരിൽ നിന്ന് ഉൾവലിയുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട് എന്ന് പറയാം. വളരെയേറെ സ്ഥിരോത്സാഹമുള്ളവരാണ് ഒക്ടോബർ മാസത്തിൽ ജനിച്ചവർ. എന്തെങ്കിലും പ്രവൃത്തി അവർ ഏറ്റെടുക്കുകയാണെങ്കിൽ അവരുടെ കഴിവിന്റെ പരമാവധി അവർ പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുന്നതുമാണ്. ഒരു തൊഴിലാകട്ടെ പ്രശ്നമാകട്ടെ അത് എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും അത് തീർക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ ഇവർ പരമാവധി ശ്രമിക്കും. അത് നൂറ് ശതമാനം ഇവർ അതിനായിട്ട് പരിശ്രമിക്കും എന്നർത്ഥം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. ഈ ഒരു സ്വഭാവം കാരണം തന്നെ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് ജോലി ചെയ്യുന്ന ഒരു ശീലം ഇവർക്ക് കുറവായിരിക്കും. ഇവർ ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. കൂടുതൽ വിജയങ്ങൾ നേടുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇവർ ജീവിതത്തിൽ സുസ്ഥിരമായിട്ടുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് പറയാം. ഒക്ടോബർ മാസത്തിൽ ജനിച്ചവർ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നവരാണ്. ഏതെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് അവരുടെ മനസ്സ് തീരുമാനിക്കുന്ന പക്ഷം അത് നേടിയെടുക്കുന്നത് വരെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും. പരാജയം നേരിട്ടാലും അവർ വീണ്ടും പരിശ്രമിക്കുമെന്നർത്ഥം. അതായത് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി അശ്രാന്തമായി പരിശ്രമിക്കുന്നവരാണ് ഒക്ടോബർ മാസത്തിൽ ജനിക്കുന്നവർ എന്നർത്ഥം. ഇവരുടെ ഈ സവിശേഷത കൊണ്ട് തന്നെ ഇവർക്ക് മികച്ച വിജയങ്ങൾ നേടാൻ അത് സഹായകരവുമാണ്. കയ്യിലുള്ള പണം വെച്ചിട്ട് അതിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ആഡംബരം കാണിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് ഇവർ. ആഡംബര വസ്തുക്കൾ എല്ലായ്പ്പോഴും സ്വന്തമാക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പണമുണ്ടെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്നത് വാങ്ങും. അവർ ആഗ്രഹിക്കുന്നത് വാങ്ങാനായിട്ട് പണം സ്വരൂപിക്കാൻ അവർ അശ്രാന്തം പരിശ്രമിക്കുകയും ചെയ്യും. അതായത് ഒട്ടും മടിയില്ലാതെ അവർ കഷ്ടപ്പെടുമെന്നർത്ഥം. ഇവർ സ്വയം പണം ചെലവഴിക്കുന്നവർ മാത്രമല്ല, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സമ്മാനങ്ങൾ വാങ്ങി നൽകാൻ താല്പര്യമുള്ളവരാണ്. പൊതുവെ അക്കാദമിക് രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരാണ് ഒക്ടോബർ മാസത്തിൽ ജനിക്കുന്നവർ. തങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ കൂടുതൽ അറിവുകൾ നേടുവാനായിട്ട് സമയവും പണവും ഒക്കെ ചെലവാക്കാനും ഇവർ മടി കാട്ടാറില്ല. ശ്രദ്ധയും ബുദ്ധിയുമാണ് ഒക്ടോബർ മാസക്കാരുടെ കൈമുതൽ എന്ന് പറയാം. സാഹചര്യങ്ങളെയൊക്കെ വിശകലനം ചെയ്യാനും നിരീക്ഷിക്കാനും എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ മികച്ച പരിഹാരങ്ങൾ കണ്ടെത്താനും ഇവർക്ക് കഴിവുണ്ട്. പൊതുവെ എല്ലാ കാര്യത്തിലും മികച്ച ആശയങ്ങൾ നിറഞ്ഞവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും മറ്റുള്ളവർ ഇവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാറുമുണ്ട്. ജീവിതത്തെ വളരെ രസകരമായി ജീവിച്ചു തീർക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ജീവിതത്തിന്റെ ഓരോ നിമിഷവും പരമാവധി ഇവർ ആസ്വദിക്കുന്നു. ഭാവിയെക്കുറിച്ചോ ഭൂതകാലത്തെക്കുറിച്ചോ ഇവർ വിഷമിക്കുന്നില്ല. ഈ നിമിഷത്തിൽ, അതാത് നിമിഷത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. തങ്ങളുടെ കടമയും ഉത്തരവാദിത്വവും ഒക്കെ ജാഗ്രതയോടെ നിർവഹിക്കപ്പെടുമ്പോൾ പോലും ഒരു പ്രശ്നം നേരിടേണ്ടി വരുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ പരിഹാരം കണ്ടെത്താൻ പൂർണ്ണ മനസ്സോടെ ശ്രമിക്കുന്നവരാണ് ഇവർ. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ നാളത്തേക്ക് എന്ത് എന്നുള്ള ചിന്ത ഇവരെ അലട്ടാറില്ല. ഒക്ടോബർ മാസത്തിൽ ജനിക്കുന്നവർ ദയാശീലരും സ്നേഹസമ്പന്നരുമാണ്. ആരെക്കൊണ്ടും മോശം പറയിപ്പിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നർത്ഥം. ആരെയും വേദനിപ്പിക്കാനും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഒക്ടോബർ മാസത്തിൽ ജനിക്കുന്നവർ സുഹൃത്തുക്കൾക്കും വളരെ ദയാവാനായിരിക്കും. എല്ലാറ്റിനും ഉപരിയായിട്ട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവരുമായിരിക്കും. മഹാത്മാഗാന്ധി, അമിതാഭ് ബച്ചൻ, സർദാർ വല്ലഭായ് പട്ടേൽ, പഴയകാല നടി രേഖ, ഹേമമാലിനി, പ്രഭാസ് എന്നിവരൊക്കെ ഒക്ടോബർ മാസത്തിൽ ജനിച്ചവരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് തുടർന്നുള്ള മാസങ്ങളുടെ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.